സമൃദ്ധിയുടെ ഉത്സവമായ ഓണം സമത്വത്തിന്റെ അടയാളം കൂടിയാണ്. വിവേചനമില്ലാതെ എല്ലാവരെയും ചേർത്ത് പിടിച്ച മാവേലി മന്നൻ മടങ്ങിയെത്തുന്ന ഈ ആഘോഷകാലത്ത്
വിവേചനമോ നറുക്കെടുപ്പോ ഇല്ലാതെ സ്വർണം വാങ്ങുന്ന എല്ലാവർക്കും സ്വർണ്ണ സമ്മാനം ഉറപ്പാക്കി മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. ഓരോ 50,000 രൂപയുടെ ഗോൾഡ് പർച്ചേസിനൊപ്പം 200 mg സ്വർണം സമ്മാനം.
ഓരോ 50,000 രൂപയുടെ സ്റ്റഡഡ് ആൻഡ് ഡയമണ്ട് ആഭരണങ്ങളുടെ പർച്ചേസിനൊപ്പം 400 mg സ്വർണം സമ്മാനം. കൂടുതൽ സ്വർണ്ണ സമ്മാനം നേടൂ. ഈ ഓണം പൊന്നോണമാക്കൂ.
മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിനൊപ്പം.
ഇനി വർണ്ണങ്ങളുടെ ലോകത്ത് വിസ്മയമൊരുക്കാൻ നൗറ LED ടിവികൾ. കേരളത്തിൽ തന്നെ ആദ്യമായി തേക്കിന്റെ സ്വന്തം നാട്ടിൽ നിന്നും നിങ്ങളുടെ സ്വീകരണ മുറികളിൽ വേറിട്ടൊരു നവ്യാനുഭവം സമ്മാനിക്കാൻ നൗറ വിപണിയിൽ എത്തിക്കഴിഞ്ഞു. അതിനൂതന ടെക്നോളജികളാൽ സമ്പന്നമാണ് നൗറ. IPS panel, QLED, bar sound, voice remote. Noura 4K റെസൊല്യൂഷനിലാണ് set ചെയ്തിട്ടുള്ളത്. 3 വർഷത്തെ വാറണ്ടിയും ഹോം സർവീസും ലഭ്യമാണ്. പൂവിളിയും പൂക്കളുമായി എത്തുന്ന പൊന്നിൻ ചിങ്ങമാസത്തിലെ പൊന്നോണത്തെ വരവേൽക്കുമ്പോൾ ഈ ആഘോഷങ്ങളെ ധന്യമാക്കാൻ നൗറ LED ടിവികൾ ഇപ്പോൾ ആകർഷകമായ വിലകളിൽ ലഭ്യമാകുന്നു. ഏവർക്കും നൗറയുടെ ഓണാശംസകൾ. നൗറ LED TV, connecting experience.
അനിയന്ത്രിത തിരക്ക് കാരണം പേർച്ചേസ് ചെയ്യാൻ കഴിയാത്ത കസ്റ്റമേഴ്സിന്റെ താല്പര്യം പരിഗണിച്ച് മയൂരിയുടെ 2 days day and night offer രണ്ടാഴ്ചത്തേക്ക് നീട്ടിയിരിക്കുന്നു.
ഈ ഓണത്തിന് 10 കോടിയുടെ ഡിസ്കൗണ്ടുകളും സമ്മാനങ്ങളുമായി മയൂരി നിങ്ങളെ വരവേൽക്കുന്നു. Furniture, electronics, home appliances and kitchen appliances ഉപകരണങ്ങൾ ഇതിലും വില കുറഞ്ഞ് ലഭിക്കില്ല.
ഫർണിച്ചർ വിപണന രംഗത്ത് 15 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. എല്ലാവിധ ഫർണിച്ചറുകളുടെയും വൻ സെലക്ഷനുമായി നിലമ്പൂരിൽ ഒരു സ്വപ്ന കൊട്ടാരം. ഡൈനിങ് ടേബിൾ, സോഫ സെറ്റ്, അലമാറ, കട്ടിലുകൾ, ചെയറുകൾ, ദിവാൻ കോട്ട്, ഓഫീസ് ഫർണിച്ചറുകൾ എന്നിവയുടെ മായാലോകം. ബെഡുകൾ, ഗിഫ്റ്റ് ഐറ്റംസ്, ഹോം അപ്ലയൻസസ്, ക്രോക്കറികൾ, ആർട്ടിഫിഷ്യൽ ഫ്ലവേഴ്സ്, ഡെക്കോർ ഐറ്റംസ്, ഫാനുകൾ, ഇൻഡക്ഷൻ കുക്കറുകൾ, gas stove, steel and aluminium പാത്രങ്ങൾ തുടങ്ങിയവയുടെ വൻ ശേഖരം മികച്ച ക്വാളിറ്റിയിലും ഗുണനിലവാരത്തിലും നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. ബജാജ് ഫിനാൻസ് സൗകര്യവും കാർ പാർക്കിംഗ് സൗകര്യവും ലഭ്യമാണ്. New Rajadhani furniture, Keerthippadi, Nilambur. Phone 04931222771.
നമസ്കാരം, മലയാള വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. ADGP MR Ajith കുമാറിനെതിരെ കൂടുതൽ ആരോപണവുമായി PV Anvar MLA. RSS ADGP ചർച്ചയുടെ ഇന്റലിജൻസ് റിപ്പോർട്ട് അജിത് കുമാറും മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിയും ചേർന്ന് പൂഴ്ത്തിവെച്ചെന്ന് PV Anvar MLA ആരോപിച്ചു.
അയൽ സംസ്ഥാനങ്ങളിൽ നിന്നും നാടുകാണി ചുരം വഴി ലഹരി വസ്തുക്കൾ കൊണ്ടുവരുന്നത് തടയാനായി വഴിക്കടവ് ആനമറിയിൽ സ്പെഷ്യൽ പോലീസ് ചെക്ക് പോസ്റ്റ് സ്ഥാപിച്ചു. ഓണത്തിന് കൊഴുപ്പ് കൂട്ടാനായി മദ്യം, സ്പിരിറ്റ്, രാസലഹരി, ലഹരി പദാർത്ഥങ്ങൾ, കഞ്ചാവ് എന്നിവ എത്തിക്കുന്നത് പിടികൂടുകയാണ് ചെക്ക് പോസ്റ്റിന്റെ ലക്ഷ്യം. സൂക്ഷ്മ ചെറുകിട ഇടത്തരം സംരംഭങ്ങളുടെ ഉൽപ്പന്നങ്ങൾക്ക് വിപണി കണ്ടെത്തുന്നതിനായി മലപ്പുറം ജില്ലാ വ്യവസായ കേന്ദ്രത്തിന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിക്കുന്ന ഓണോത്സവം ഉൽപ്പന്ന പ്രദർശന വിപണന മേളയ്ക്ക് മലപ്പുറം കോട്ടക്കുന്നിൽ തുടക്കമായി. ഈ വർഷം മാവേലി ഇറങ്ങിയത് ട്രാഫിക് ബോധവൽക്കരണത്തിന്. മരണക്കെണിയായ റോഡുകളിൽ നിന്നും മോചനത്തിനായി Eranhimangad government higher secondary school rover ക്രൂവിന്റെ നേതൃത്വത്തിലാണ് വേറിട്ട ബോധവൽക്കരണം നടത്തിയത്. RSS mafia സംരക്ഷകനായ മുഖ്യമന്ത്രി രാജിവെക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് വിവിധ കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ പന്തം കൊളുത്തി പ്രകടനം നടത്തി. വാർത്തകൾ വിശദമായി. ADGP MR Ajith കുമാറിനെതിരെ കൂടുതൽ ആരോപണവുമായി PV Anvar MLA. RSS ADGP ചർച്ചയുടെ ഇന്റലിജൻസ് റിപ്പോർട്ട് അജിത് കുമാറും മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി P ശശിയും ചേർന്ന് പൂഴ്ത്തിവെച്ചെന്ന് PV Anvar MLA ആരോപിച്ചു.
ഈ പാർട്ടിയും ഗവൺമെന്റും പ്രതിസന്ധിയിലായിട്ടുണ്ട് എന്ന് നമുക്കറിയാം. സന്ദീപാനന്ദഗിരിയാണ് ഇത് കത്തിച്ചത്. അദ്ദേഹം പേരെടുക്കാനും പ്രശസ്തി ഉണ്ടാക്കാനും കേരളം അത് ചർച്ച ചെയ്യാനും വേണ്ടിയിട്ട് ചെയ്തതാണ് എന്ന ഭാഷ്യത്തിലായിരുന്നു പോലീസിന്റെ ഒന്നാം ഘട്ടം. രണ്ടാം ഘട്ടവും സ്വാഭാവികമായിട്ടും പൊതുസമൂഹം ആ മനുഷ്യനെ സംശയത്തിന്റെ മുൾമുനയിൽ നിർത്തി. ഈ പോലീസ് എത്ര കാലം സമൂഹത്തിൽ ഇറങ്ങി വരാൻ കഴിയാത്ത വിധം സ്വാമിയുടെ അഭിമാനത്തിന് ക്ഷതമേൽക്കുന്ന വാർത്തകളും റിപ്പോർട്ടുകളും നമ്മൾ കണ്ടതാണ്.
RSS ADGP ചർച്ചയുടെ ഇന്റലിജൻസ് റിപ്പോർട്ട് മുഖ്യമന്ത്രി ആദ്യം കണ്ടിരുന്നില്ല. അജിത് കുമാറും പി ശശിയും ചേർന്ന് ഇന്റലിജൻസ് റിപ്പോർട്ട് പൂഴ്ത്തി. വിശ്വസിക്കുന്നവർ ചതിച്ചാൽ ആർക്കുമൊന്നും ചെയ്യാനാവില്ല. മുഖ്യമന്ത്രിക്ക് ഇക്കാര്യം ബോധ്യം വരുന്നതോടെ അത് തിരുത്തുമെന്നും PV Anwar വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
ഞാൻ ആവർത്തിച്ച് ആവർത്തിച്ച് എല്ലാ പത്രസമ്മേളനത്തിലും പറയുന്ന കാര്യം, വിശ്വസിച്ചവർ ചതിച്ചാൽ ആർക്കും ഒന്നും ചെയ്യാൻ കഴിയില്ല. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി വിശ്വസിച്ചവർ അദ്ദേഹത്തെ ചതിച്ചിട്ടുണ്ടോ എന്ന് അദ്ദേഹം പരിപൂർണമായി പരിശോധിക്കുക. അജിത് കുമാറിന്റെ കാര്യത്തിലായാലും മറ്റുള്ളവരുടെ കാര്യത്തിലായാലും അദ്ദേഹം വിശ്വസിച്ചവരെ വല്ലാണ്ട് വിശ്വസിച്ചു.
അവർ അവരെ അവിശ്വസിക്കണമെങ്കിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് ഈ ലോകം ഒന്നായിട്ട് പിടുങ്ങിയാലും അദ്ദേഹം അതിന് കുലുങ്ങൂല. അത് അദ്ദേഹത്തിന്റെ പ്രകൃതമാണ്. അദ്ദേഹത്തിന് ബോധ്യപ്പെടണം. ആ ബോധ്യപ്പെടലിലേക്ക് കാര്യങ്ങൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്.
സന്ദീപാനന്ദ സ്വാമിയുടെ ആശ്രമം കത്തിച്ച കേസിൽ പ്രതികളെ രക്ഷിക്കുവാൻ പോലീസ് ശ്രമിച്ചു. പിന്നീട് മുഖ്യമന്ത്രി ഇടപെട്ട് മറ്റൊരു സംഘത്തെ നിയോഗിച്ചാണ് പ്രതികളെ പിടികൂടിയത്. പോലീസിലെ RSSകാർ സർക്കാരിനെ എത്രത്തോളം പ്രതിസന്ധിയിലാക്കുന്നുവെന്നത് സന്ദീപാനന്ദ സ്വാമിയുടെ ആശ്രമം കത്തിച്ച കേസിൽ വ്യക്തമാണെന്നും PV Anwar കൂട്ടിച്ചേർത്തു.
അയൽ സംസ്ഥാനങ്ങളിൽ നിന്നും നാടുകാണി ചുരം വഴി ലഹരി വസ്തുക്കൾ കൊണ്ടുവരുന്നത് തടയാനായി വഴിക്കടവ് ആനമറിയിൽ സ്പെഷ്യൽ പോലീസ് ചെക്ക് പോസ്റ്റ് സ്ഥാപിച്ചു. ഓണത്തിന് കൊഴുപ്പ് കൂട്ടാനായി മദ്യം, സ്പിരിറ്റ്, രാസലഹരി, ലഹരി പദാർത്ഥങ്ങൾ, കഞ്ചാവ് എന്നിവ എത്തിക്കുന്നത് പിടികൂടുകയാണ് ചെക്ക് പോസ്റ്റിന്റെ ലക്ഷ്യം.
ആനമറിയിലെ എക്സൈസ് ചെക്ക് പോസ്റ്റിന് സമീപമൊരുക്കിയ താൽക്കാലിക സംവിധാനത്തിലാണ് പോലീസുകാർ പരിശോധന നടത്തുന്നത്. നിലമ്പൂർ സർക്കിൾ ഓഫീസിന്റെ പരിധിയിലുള്ള പോലീസ് സ്റ്റേഷനിൽ നിന്നുള്ള SI, 4 പോലീസുകാർ എന്നിവരാണ് ദിവസവും ചെക്ക് പോസ്റ്റിൽ ഡ്യൂട്ടിക്കായി ഉണ്ടാവുക. 24 മണിക്കൂറും ചെക്ക് പോസ്റ്റ് പ്രവർത്തിക്കും. ചുരമിറങ്ങി വരുന്ന ചെറുതും വലുതുമായ എല്ലാ വാഹനങ്ങളും പരിശോധന നടത്തും. കടന്നുവരുന്ന വാഹനങ്ങളുടെ നമ്പറുകൾ, ഡ്രൈവർമാരുടെ ഫോൺ നമ്പറുകളും രേഖപ്പെടുത്തുന്നുണ്ട്. സാധാരണയായി എല്ലാ വർഷവും ഓണത്തിന് ഒരു മാസത്തോടടുത്ത് സ്പെഷ്യൽ ചെക്ക് പോസ്റ്റ് സ്ഥാപിക്കാറുണ്ട്. ഇത്തവണ ഏറെ വൈകിയാണ് സ്ഥാപിച്ചത്.
സൂക്ഷ്മ, ചെറുകിട, ഇടത്തരം സംരംഭങ്ങളുടെ ഉൽപ്പന്നങ്ങൾക്ക് വിപണി കണ്ടെത്തുന്നതിനായി മലപ്പുറം ജില്ലാ വ്യവസായ കേന്ദ്രത്തിന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിക്കുന്ന ഓണോത്സവം ഉൽപ്പന്ന പ്രദർശന വിപണന മേളയ്ക്ക് മലപ്പുറം കോട്ടക്കുന്നിൽ തുടക്കമായി. നബാർഡിന്റെയും കുടുംബശ്രീ ജില്ലാ മിഷന്റെയും സഹകരണത്തോടു കൂടി സംഘടിപ്പിക്കുന്ന മേളയുടെ ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് MK Rafiqa നിർവഹിച്ചു.
അദ്ദേഹം മുതൽ മുടക്കുകയും പിന്നീട് അത് തുടങ്ങാൻ കഴിയാതെ നമ്മുടെയൊക്കെ മുമ്പിൽ ഒട്ടനേകം ഉദാഹരണങ്ങൾ നമ്മൾ ദൃശ്യപത്രമാധ്യമങ്ങളിലൂടെ കണ്ടിട്ടുണ്ട്. പക്ഷെ ഇന്ന് അതിൽ നിന്ന് മാറി ഒരു ജാലകത്തിലൂടെ തന്നെ നമുക്ക് ലൈസൻസ് ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ ലഭിക്കാനുള്ള, അതായത് ഒരു സംരംഭകൻ അദ്ദേഹത്തിന് ഏത് രീതിയിലുള്ള സംരംഭം തുടങ്ങണമെങ്കിലും നമ്മൾ വ്യവസായ ഓഫീസുമായി ബന്ധപ്പെട്ട് അതിന്റെ പ്രോജക്ട് റിപ്പോർട്ട് ഉൾപ്പെടെ എല്ലാ കാര്യങ്ങളും അതിന്റെ ലൈസൻസ് ഉൾപ്പെടെ ഇവിടുന്നൊക്കെ എന്തൊക്കെ കിട്ടുമെന്ന് വളരെ കൃത്യമായിട്ട് പറഞ്ഞു കൊടുക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അവരെ സംബന്ധിച്ചിടത്തോളം ഒരു സംരംഭം തുടങ്ങാനുള്ള ഒരു ആഗ്രഹം ഉണ്ടായിരിക്കും. പഴയ കാലത്ത് നിന്ന് വ്യത്യസ്തമായി അത് തന്നെയാണ് ഇന്ന് കൂടുതൽ ആളുകളെ സംരംഭത്തിലേക്ക് കൊണ്ടുവരാൻ കാരണമായത്.
ചടങ്ങിൽ ജില്ലാ വ്യവസായ കേന്ദ്രം മാനേജർ R Dinesh അധ്യക്ഷത വഹിച്ചു. നബാർഡ് ജില്ലാ വികസന മാനേജർ മുഹമ്മദ് റിയാസ്, KSSIA ജില്ലാ പ്രസിഡന്റ് AP Abdul Kareem, ജില്ലാ വ്യവസായ കേന്ദ്ര മാനേജർമാരായ P Smitha, CK Mujeeb Rahman, ജില്ലാ വ്യവസായ കേന്ദ്രം ഡെപ്യൂട്ടി രജിസ്ട്രാർ PT Muhammad Haneefa എന്നിവർ സംസാരിച്ചു. ജില്ലാ വ്യവസായ കേന്ദ്രം മാനേജർ എ അബ്ദുൽ ലത്തീഫ് സ്വാഗതവും ഉപജില്ലാ വ്യവസായ ഓഫീസർ എം സ്വരാജ് നന്ദിയും പറഞ്ഞു. മേളയിലെ ആദ്യ വിൽപ്പനയും ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് MK Rafiqa നിർവഹിച്ചു. കരകൗശല ഉൽപ്പന്നങ്ങൾ, ഇലക്ട്രോണിക് ഉപകരണങ്ങൾ, ഗാർമെന്റ്സ് ഉൽപ്പന്നങ്ങൾ, ഫർണിച്ചർ ഉൽപ്പന്നങ്ങൾ, വൈവിധ്യമാർന്ന ഭക്ഷ്യ ഉൽപ്പന്നങ്ങൾ, യന്ത്രസാമഗ്രികൾ തുടങ്ങി വിവിധ യൂണിറ്റുകളാണ് പ്രദർശനമേളയിൽ പങ്കെടുക്കുന്നത്. മേളയിൽ പ്രവേശനം സൗജന്യമാണ്. പൊതുജനങ്ങൾക്ക് കുറഞ്ഞ വിലയിൽ വ്യവസായ ഉൽപ്പന്നങ്ങൾ ഉൽപ്പാദകരിൽ നിന്നും നേരിട്ട് വാങ്ങുവാനും അവസരമുണ്ട്. വിവിധ സ്റ്റാളുകളിലായി 100-ഓളം സംരംഭകരുടെ ഉൽപ്പന്നങ്ങളാണ് മേളയിലുള്ളത്. കുടുംബശ്രീയുടെ ഭക്ഷ്യമേളയും ഇതോടൊന്നിച്ച് നടക്കുന്നുണ്ട്. മേള സെപ്റ്റംബർ 14-ന് സമാപിക്കും.
ഈ വർഷം മാവേലി ഇറങ്ങിയത് ട്രാഫിക് ബോധവൽക്കരണത്തിന്. മരണക്കെണിയായ റോഡുകളിൽ നിന്നും മോചനത്തിനായി Eranhimangad Government Higher Secondary School rover ക്രൂവിന്റെ നേതൃത്വത്തിലാണ് വേറിട്ട ബോധവൽക്കരണം നടത്തിയത്.
റോഡപകടങ്ങൾ പതിവാകുകയും ഏറ്റവും കൂടുതൽ മരണം റോഡപകടങ്ങളിൽ റിപ്പോർട്ട് ചെയ്യുകയും ചെയ്യുന്ന സാഹചര്യത്തിലാണ് ഫലപ്രദമായ ബോധവൽക്കരണം മാത്രമാണ് ഇതിനുള്ള പ്രതിവിധി എന്ന തിരിച്ചറിവിൽ നിന്നും വിദ്യാർത്ഥികൾ ഇങ്ങനെയൊരു സേവന മാതൃക തിരഞ്ഞെടുത്തത്. കൃത്യമായ ഗതാഗത നിയമങ്ങൾ അനുസരിച്ച് വാഹനമോടിച്ച ഡ്രൈവർമാർക്ക് മധുരം നൽകി. ഹെൽമറ്റും സീറ്റ് ബെൽറ്റും ധരിക്കാത്ത ഡ്രൈവർമാർക്ക് റോഡ് സുരക്ഷയ്ക്കായി വിദ്യാർത്ഥികൾ ബോധവൽക്കരണ നോട്ടീസും വിതരണം ചെയ്തു. എല്ലാ വാഹനങ്ങളിലെയും ഡ്രൈവർമാരെ ട്രാഫിക് നിയമങ്ങൾ അനുസരിക്കും എന്ന ബാഡ്ജ് ധരിപ്പിച്ചു. ശക്തമായ ട്രാഫിക് ബോധവൽക്കരണത്തോടൊപ്പം വിദ്യാർത്ഥികൾ റോഡ് സുരക്ഷാ പ്രതിജ്ഞ ചൊല്ലി. റോവർ ലീഡർ മുഹമ്മദ് റസാഖ്, റിയാസ് ബാബു, ഷാനവാസ്, ഷമീർ, രതീഷ്, റോവർമാരായ ഫസ്മിൽ, അഭിനവ്, അംജദ്, അർജുൻ, പ്രണവ് എന്നിവർ നേതൃത്വം നൽകി.
RSS mafia സംരക്ഷകനായ മുഖ്യമന്ത്രി രാജിവെക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് നിലമ്പൂർ മുനിസിപ്പൽ കോൺഗ്രസ് കമ്മിറ്റി നിലമ്പൂരിൽ പന്തം കൊളുത്തി പ്രകടനം നടത്തി. പ്രതിഷേധ യോഗം ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് പാലോളി മെഹബൂബ് ഉദ്ഘാടനം ചെയ്തു.
RSSന്റെ ഉത്തരവാദിത്തപ്പെട്ട നേതാക്കന്മാരുമായി നിരന്തരം ബന്ധം പുലർത്തുന്നു, ചർച്ച നടത്തുന്നു എന്ന് ഉത്തരവാദിത്തപ്പെട്ട ഭരണകക്ഷി MLA പരസ്യമായി പറഞ്ഞിട്ട് പോലും കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് നിങ്ങൾ തെളിയിക്കണം, തെളിയിച്ചില്ലെങ്കിൽ തെളിവുകൾ പുറത്തുവിടുമെന്ന് വെല്ലുവിളിച്ചിട്ട് പോലും കേരളത്തിന്റെ മുഖ്യമന്ത്രി മിണ്ടുന്നില്ല. ADGP തലത്തിൽ നിന്ന് ഈ അജിത് കുമാറിനെ മാറ്റാൻ സർക്കാർ തയ്യാറാകുന്നില്ല. ഈ പറയുന്ന RSSുമായി കൊണ്ട് കൂട്ടുകെട്ടുണ്ടാക്കിക്കൊണ്ട് കേരളത്തിന്റെ ഭരണം നിലനിർത്താനാണ് CPM ആഗ്രഹിക്കുന്നത് എന്ന് ഇതിലൂടെ വ്യക്തമാണ്. നമുക്കറിയാമല്ലോ.
മക്കൾക്കും കുടുംബത്തിനും പകൽക്കൊള്ള നടത്തുവാൻ മുഖ്യമന്ത്രി പിണറായി വിജയൻ RSSും മാഫിയ സംഘങ്ങളുമായി അവിശുദ്ധ കൂട്ടുകെട്ടുണ്ടാക്കി കേരളത്തെ വിറ്റുതുലയ്ക്കുകയാണ്. SNC Lavalin കേസിൽ ശിക്ഷിക്കാതിരിക്കുവാനും സ്വർണ്ണക്കള്ളക്കടത്തും കരിമണൽ പണമിടപാടിൽ നിന്നും മകളെ രക്ഷിക്കാനുമാണ് തൃശൂർ BJPക്ക് കാഴ്ചവെച്ചത്. അതിന് നൂറ്റാണ്ടുകളുടെ പൈതൃക പാരമ്പര്യമുള്ള തൃശൂർ പൂരം പോലീസിനെ ഉപയോഗിച്ച് കലക്കി.
പോലീസിൽ ക്രമസമാധാന ചുമതലയുള്ള ADGPയെ തന്നെ ഇതിനായി RSS നേതാക്കളുമായി രഹസ്യധാരണയുണ്ടാക്കുവാൻ മുഖ്യമന്ത്രി ചുമതലപ്പെടുത്തി. പ്രതിപക്ഷ നേതാവ് ഈ ഗുരുതര ആരോപണം ഉന്നയിച്ചിട്ടും മുഖ്യമന്ത്രി മൗനം വെടിഞ്ഞില്ല. ADGP MR Ajith Kumar notorious ക്രിമിനലാണെന്നും ഇയാൾ കൊല്ലുന്നവനും കൊല്ലിക്കുന്നവനുമാണെന്നും മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറി ഈ മാഫിയ സംഘങ്ങളെ സംരക്ഷിക്കുകയാണെന്നും ഭരണപക്ഷ MLA പലതവണ ആവർത്തിച്ച് പരസ്യമായി വെളിപ്പെടുത്തിയിട്ടും നടപടിയെടുക്കാതെ മാഫിയ സംഘങ്ങളെ സംരക്ഷിക്കുന്ന മുഖ്യമന്ത്രി രാജിവെക്കുന്നതുവരെ പ്രതിഷേധം തുടരുമെന്നും നേതാക്കൾ പറഞ്ഞു. Municipal Congress president advocate Sherry George അധ്യക്ഷത വഹിച്ചു. A Gopinath, MK Balakrishnan, PT Cherian, Girish Molur Madathil, Moorkhan Manu, Pattikkadan Shanavas, Shafeeq Manalodi, Sibil Rahman എന്നിവർ സംസാരിച്ചു.
മുഖ്യമന്ത്രി രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് ചുങ്കത്തറ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പന്തം കൊളുത്തി പ്രതിഷേധ പ്രകടനം നടത്തി. ചുങ്കത്തറ മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് താജ സക്കീർ ഉദ്ഘാടനം ചെയ്തു.
ബ്ലോക്ക് മെമ്പർ CK Suresh, മണ്ഡലം കമ്മിറ്റി ഭാരവാഹികളായ സലാം ചുങ്കത്തറ, റിയാസ് ചുങ്കത്തറ, വിനയൻ ചുങ്കത്തറ, ഷാജി നിലമ്പൂർ, ഷാജി കൈപ്പിനി, റഷീദ് നീലാംബ്ര, CK Muraleedharan എന്നിവർ നേതൃത്വം നൽകി.
നിലമ്പൂർ നല്ലന്തണി വളവിൽ കൃഷി വിളവെടുപ്പ് നടത്തി. കടവുമണ്ണിൽ സ്കറിയയുടെ കൃഷിയിടത്തിലെ വിളവെടുപ്പാണ് നടന്നത്. നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം ഉദ്ഘാടനം നിർവഹിച്ചു.
ഇപ്രാവശ്യം അദ്ദേഹം ഏകദേശം 25ഓളം ഏക്കറിലാണ് ഇത്തരത്തിലുള്ള കൃഷി ചെയ്തിട്ടുള്ളത്. മത്തനായാലും അതുപോലെ തന്നെ കുമ്പളയായാലും വെള്ളരിക്കയായാലും ഇത്തരത്തിലുള്ള ചിരങ്ങ, ഇത്തരത്തിലുള്ള എല്ലാത്തരം പച്ചക്കറികളും അദ്ദേഹം ഇവിടെ നട്ടിട്ടുണ്ട്. അതിലുപരി ഇതിലെ ഏറ്റവും വലിയ രസം ഇത് ജൈവ പച്ചക്കറിയാണ്. നമുക്കറിയാം, നമ്മളേറെ ആഘോഷിക്കുന്ന ഓണമാണ് നമ്മുടെ മുമ്പിൽ വന്നിരിക്കുന്നത്. ആ ഓണക്കാലത്ത് നമ്മുടെ മുനിസിപ്പാലിറ്റിയിലെ ആളുകൾക്കും അതിന് പുറമുള്ള ആളുകൾക്കൊക്കെ തന്നെ നല്ല തരത്തിലുള്ള പച്ചക്കറി ഭക്ഷിക്കാൻ വേണ്ട എല്ലാത്തരം പച്ചക്കറികളും ഇവിടെ ഉണ്ട്. തീർച്ചയായും ഈ സന്തോഷ ദിനത്തിൽ നിങ്ങളുടെ കൂടെ പങ്കെടുക്കുന്നതോടൊപ്പം തന്നെ നമ്മുടെ മുനിസിപ്പാലിറ്റിയിൽ ഇത്തരത്തിലുള്ള കൃഷിക്കാരെ പ്രോത്സാഹിപ്പിക്കുക എന്നതാണ് മുനിസിപ്പാലിറ്റിയുടെ പ്രധാന കടമ.
നഗരസഭ vice chairperson Aruma Jayakrishnan, standing committee chairman PM Basheer, നാട്ടുകാർ തുടങ്ങിയവർ സംബന്ധിച്ചു. പാട്ടത്തിനായെടുത്ത 8 ഏക്കർ സ്ഥലത്തായിരുന്നു കൃഷി. പാരമ്പര്യ കർഷകനായ കടവ് മണ്ണിൽ സ്കറിയയും മകനായ ജിനു സക്കറിയയും ചേർന്നാണ് കൃഷി നടത്തിയിരുന്നത്. നെല്ല്, വാഴ, പടവലം, കുമ്പളം, മത്തൻ, പയർ തുടങ്ങിയവയായിരുന്നു പ്രധാന വിളകൾ.
പെരിന്തൽമണ്ണ ബ്ലോക്ക് പഞ്ചായത്ത് നിർവഹണ ഏജൻസിയായി അങ്ങാടിപ്പുറം, കീഴാറ്റൂർ, പുഴക്കാട്ടിരി, മക്കരപ്പറമ്പ് ഗ്രാമപഞ്ചായത്തുകളിൽ നടപ്പാക്കി വരുന്ന പ്രധാനമന്ത്രി കൃഷി സിഞ്ചായി യോജന പദ്ധതിയുടെ ഭാഗമായി നീർത്തട സംഗമം നടത്തി. ഒരാടുപാലം സഹറ ഓഡിറ്റോറിയത്തിൽ നടന്ന സംഗമം ET Muhammad Basheer MP ഉദ്ഘാടനം ചെയ്തു.
പദ്ധതി പ്രകാരം വ്യക്തിഗത ആനുകൂല്യങ്ങൾ ലഭിച്ചവർ, വിവിധ നീർത്തട കമ്മിറ്റി ഭാരവാഹികൾ തുടങ്ങിയവരാണ് ഒത്തുചേർന്നത്. മഞ്ഞളാംകുഴി അലി MLA അധ്യക്ഷത വഹിച്ചു. വിവിധ നീർത്തട കമ്മിറ്റികളുടെ കീഴിൽ ഇതുവരെ സൃഷ്ടിക്കപ്പെട്ട ആസ്തികളുടെയും വ്യക്തിഗത ആനുകൂല്യങ്ങളുടെയും രേഖാപ്രകാശനവും മഞ്ഞളാംകുഴി അലി MLA നിർവഹിച്ചു. വാർഷിക റിപ്പോർട്ട് മലപ്പുറം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് MK Rafiqa ഏറ്റുവാങ്ങി. പുഴക്കാട്ടിരി ഗ്രാമപഞ്ചായത്തിനുള്ള 1,12,24,357 രൂപയുടെയും കീഴാറ്റൂർ ഗ്രാമപഞ്ചായത്തിനുള്ള 70,30,684 രൂപയുടെയും മക്കരപ്പറമ്പ് ഗ്രാമപഞ്ചായത്തിനുള്ള 15,47,563 രൂപയുടെയും അങ്ങാടിപ്പുറം ഗ്രാമപഞ്ചായത്തിനായുള്ള 4,54,11,363 രൂപയുടെയും ആനുകൂല്യങ്ങൾ വിതരണം ചെയ്തു. ആസ്തി വിവര രേഖകൾ മഞ്ഞളാംകുഴി അലി MLA, advocate U A Latheef MLA, Najeeb Kanthapuram MLA എന്നിവർ വിവിധ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാർക്ക് കൈമാറി. പദ്ധതി കോ ചെയർമാനും മങ്കട ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റുമായ ടി അബ്ദുൽ കരീം ഭാവി പ്രവർത്തന രൂപരേഖ അവതരിപ്പിച്ചു. വിവിധ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ സയ്യിദ ടീച്ചർ, ഉമ്മുക്കുൽസു ചക്കച്ചൻ, ജമീല ചാലിയത്തൊടി, സുഹറാബി കാവുങ്ങൽ, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർമാരായ ദിലീപ് K, Vincy Anil, K K Muhammad Naeem, Prabeena Habib, Kamalam teacher, Girija teacher, U T Munshir, M Rajeena, Asmabi K P, Bindu എന്നിവർ സംസാരിച്ചു. ക്ഷീരകർഷകർക്കായുള്ള പരിശീലന പരിപാടിക്ക് ഡോക്ടർ ഇബ്രാഹിം കുട്ടി, ധന്യ എന്നിവർ നേതൃത്വം നൽകി. ജോയിന്റ് BDO Abdul Gafoor P നന്ദി പറഞ്ഞു.
വാണിയമ്പലം പാലിയേറ്റീവ് ക്ലിനിക്കിന് ഫണ്ട് കണ്ടെത്താൻ വണ്ടൂർ ടൗൺ സ്ക്വയറിൽ സ്നാക്ക് ഫെസ്റ്റ് ഒരുക്കി സഹ്യ ആർട്സ് ആൻഡ് സയൻസ് കോളേജ് വിദ്യാർത്ഥികൾ. SIP യൂണിറ്റാണ് ഫെസ്റ്റ് ഒരുക്കിയത്. Snack fest Wandoor panchayat president VM Seena ഉദ്ഘാടനം ചെയ്തു.
കോളേജ് മാനേജർ ഇ അബ്ദുൾ റസാഖ് അധ്യക്ഷത വഹിച്ചു. വണ്ടൂർ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പട്ടിക്കാടൻ സദ്ദിഖ്, ഷെരീഫ് തുറക്കൽ, പഞ്ചായത്ത് അംഗം എം സദാബുദ്ദീൻ റസാബ്, P Unnikrishnan, M Jishad, M Jimshad, K T Ibrahim, V Rafeeq, Liya Yahkoob എന്നിവർ സംസാരിച്ചു.
ഇനി ഇടവേള. ഇടവേളയ്ക്ക് ശേഷം വാർത്തകൾ തുടരും.
ആതുര സേവന രംഗത്ത് മികവാർന്ന പരിചരണങ്ങളുമായി ഇനി നിലമ്പൂരിൽ വെൽനസ് പോളിക്ലിനിക്. ഞങ്ങളുടെ ഹൈടെക് സൗകര്യങ്ങളോട് കൂടിയ ക്ലിനിക്കിൽ പ്രഗത്ഭരും പരിചയസമ്പന്നരുമായ വിദഗ്ധരായ ഡോക്ടർമാരുടെ സേവനത്തോടെ ഞങ്ങളിൽ നിന്നും ലഭ്യമാക്കുന്നു ആധുനിക laboratory, pharmacy, ECG, procedure, nebulisation, oxygen observation തുടങ്ങിയതെല്ലാമായി wellness polyclinic പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. നഗരത്തിന്റെ തിക്കും തിരക്കിൽ നിന്നും മാറി വിശാലമായ പാർക്കിംഗ് സൗകര്യത്തോടെ മികവാർന്ന സേവനങ്ങൾ ഇനി ഏറ്റവും കുറഞ്ഞ ചിലവിൽ. Wellness polyclinic, main road, Chakkalakuth junction, Nilambur. Phone 9495992276, 9495222944. നേത്രപരിചരണം വിശ്വസ്തമായ കൈകളിൽ. ആധുനിക ചികിത്സാ സൗകര്യങ്ങളുടെയും വിദഗ്ധരായ ഡോക്ടർമാരുടെയും നേതൃത്വത്തിൽ നിങ്ങളുടെ നേത്ര ചികിത്സ സുരക്ഷിതമാക്കൂ. നൂതന നേത്ര ചികിത്സകൾ സാധാരണക്കാരന് താങ്ങാവുന്ന ചികിത്സാ ചെലവിൽ. Tectona eye hospital, Ooty road, Chanthakkunnu, Nilambur. Phone 04931 221501.
Onam വന്നോണം വന്നോണം വന്നേ, പൊന്നോണത്തുമ്പികൾ പാറി വന്നേ. ചന്ദിരൻ വീട്ടിലെ പട്ടിന്റെ ചേലുകൾ തുമ്പപ്പുമേയിൽ പൂത്തു നിൽക്കുന്നേ.
ആവണിയിൽ മാനത്ത് നെയ്യുന്ന ആടകൾ ശോഭികയിൽ, പൂവണിയും പൊൻകസവെല്ലാം ശോഭിക തൻ വഴിയിൽ.
ശോഭിക വെഡിങ്സ്, കോഴിക്കോട്, കാഞ്ഞങ്ങാട്, കൊയിലാണ്ടി, കുറ്റിയാടി, നിലമ്പൂർ.
മഹാറാണി ഗ്രൂപ്പിന്റെ 33-ാം വാർഷികാഘോഷത്തിന്റെ സന്തോഷവേളയിൽ ഓഗസ്റ്റ് 17 മുതൽ സെപ്റ്റംബർ 17 വരെ നീണ്ടു നിൽക്കുന്ന ഓഫറുകൾ. വാർഷികാഘോഷത്തിന്റെ ഭാഗമായി മഹാറാണി ഗോൾഡ് പാർക്കിൽ നിന്നും പർച്ചേസ് ചെയ്യുന്ന എല്ലാ ആഭരണങ്ങൾക്കും 50% വരെ പണിക്കൂലിയിൽ കിഴിവ്. കൂടാതെ ഡയമണ്ട് ആഭരണങ്ങൾക്ക് സെറ്റിംഗ് ചാർജിൽ 30% വരെ കിഴിവ്. ഇതിനോടൊപ്പം നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്ന ഓണം സ്വർണോത്സവത്തിന്റെയും ഭാഗമാവാൻ സുവർണാവസരം. ഓണം സ്വർണോത്സവത്തിന്റെ ഭാഗമായി നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലികൾക്ക് ബമ്പർ സമ്മാനം 100 പവൻ, ഒന്നാം സമ്മാനം 25 പവൻ, രണ്ടാം സമ്മാനം 10 പവൻ, മൂന്നാം സമ്മാനം 5 പവൻ, 100 ഗ്രാം വെള്ളി വീതം 100 പേർക്ക് 2.25 കിലോ സ്വർണ്ണ സമ്മാനങ്ങൾ. ആഭരണങ്ങൾ വാങ്ങുമ്പോൾ സൗജന്യ സമ്മാന കൂപ്പണുകൾ ചോദിച്ചു വാങ്ങുക.
വാർത്തകൾ തുടരുന്നു. നെടുങ്കയം ഫോറസ്റ്റിനുള്ളിൽ പാലത്തിനുള്ളിലൂടെ പുഴയിലേക്ക് വീണ 3 വയസ്സുകാരനെ ജീവൻ പണയം വെച്ച് രക്ഷിച്ച നിലമ്പൂർ പോലീസ് സ്റ്റേഷനിലെ സിവിൽ പോലീസ് ഓഫീസർ സജി രാജിന് നിലമ്പൂർ മുനിസിപ്പൽ യൂത്ത് ലീഗ് കമ്മിറ്റി ആദരിച്ചു.
Youth league president Ajmal Anakkayi, secretary Shuhaib Kozhikodan, treasurer Ibnu Sadiq, Wajid Paliyali, Yunus Kannath, Rahmath Padikkunnu, Jihad Padikkunnu, Sharif NK തുടങ്ങിയവർ പങ്കെടുത്തു.
കേരള ആയുഷ് വകുപ്പ്, നാഷണൽ ആയുഷ് മിഷൻ, ഭാരതീയ ചികിത്സാ വകുപ്പ്, പോത്തുകല്ല് ഗ്രാമപഞ്ചായത്ത്, പോത്തുകല്ല് ആയുർവേദ ഡിസ്പെൻസറിയും സംയുക്തമായി ആയുഷ് വയോജന മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. പോത്തുകല്ല് ഗ്രാമപഞ്ചായത്ത് ഹാളിൽ വെച്ച് നടത്തിയ പരിപാടിയുടെ ഉദ്ഘാടനം പോത്തുകല്ല് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വിദ്യാരാജൻ നിർവഹിച്ചു.
ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ റുബീന കിണറ്റിങ്ങൽ അധ്യക്ഷത വഹിച്ചു. ചടങ്ങിന് മെമ്പർമാരായ നാസർ സ്രാമ്പിക്കൽ, ഓമന നാഗലോടി, മിനി, ഷറഫുനീസ, ഹെൽത്ത് ഇൻസ്പെക്ടർ സജീഷ് എന്നിവർ ആശംസകൾ അറിയിച്ചു. ചടങ്ങിന് മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ബിപിൻ MV സ്വാഗതവും ഫാർമസിസ്റ്റ് അനഖ നന്ദിയും പറഞ്ഞു. വയോജന ക്യാമ്പിനോടനുബന്ധിച്ച് യോഗ ഇൻസ്ട്രക്ടർ ഡോക്ടർ ശരണ്യ എം യോഗ പരിശീലന ക്ലാസ് നയിച്ചു. വയോജനാരോഗ്യം ആയുർവേദത്തിലൂടെ എന്ന വിഷയത്തിൽ ഡോക്ടർ ബിപിൻ MV ബോധവൽക്കരണ ക്ലാസ് എടുത്തു. വയോജനങ്ങൾക്ക് പ്രമേഹം, ഹീമോഗ്ലോബിൻ എന്നിവയുടെ രക്തപരിശോധന നടത്തി. മറ്റ് ജീവിതശൈലി രോഗങ്ങളുടെ സ്ക്രീനിംഗ് നടത്തി. Doctor Bipin MV, doctor Sreelakshmi, doctor Aswathy എന്നീ ഡോക്ടർമാർ രോഗികളെ പരിശോധിച്ച് സൗജന്യ മരുന്ന് വിതരണം നടത്തി. ക്യാമ്പിൽ ആശാവർക്കർമാരായ അന്നമ്മ ഡാനിയൽ, റംലത്ത്, നസീമ, ഷമീമ, ഓമന എന്നിവരും ഫാർമസിസ്റ്റ് അനഘ GK, attender Benny എന്നിവരും പങ്കെടുത്തു. 104 രോഗികൾ ക്യാമ്പിൽ പങ്കെടുത്തു.
വഴിക്കടവ് പാലിയേറ്റീവ് കെയർ സാമൂഹ്യാധിഷ്ഠിത മാനസിക രോഗ പരിചരണ വിഭാഗം ഡേ കെയർ പിയർ ഗ്രൂപ്പ് പുനരധിവാസ പ്രവർത്തനങ്ങളുടെ ഭാഗമായി ഓണച്ചന്ത സംഘടിപ്പിച്ചു. വഴിക്കടവ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് തങ്കമ്മ നെടുമ്പടി ഉദ്ഘാടനം ചെയ്തു.
വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഹഫ്സത്ത് പുളിക്കൽ, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson Jaimol, ward member PK Abdul Kareem എന്നിവർ ആശംസകൾ നേർന്നു. MK Pradeep, MM Najeeb, K Jabir എന്നിവർ സംസാരിച്ചു. അമീൻ ഹാഷിർ EK, Gafoor Pulikkal, Deepa Lukose, Moideen P, Abdul Majeed, Ameen Swala, K Asainar, K Abdulla, K Junaid, Hamza Kappuran, സുലൈമാൻ, കുരിക്കൽ മുഹമ്മദ് എന്നിവർ നേതൃത്വം നൽകി. സെപ്റ്റംബർ 11, 12, 13 ബുധൻ, വ്യാഴം, വെള്ളി ദിവസങ്ങളിൽ വഴിക്കടവ് പഞ്ചായത്തങ്ങാടി, കാരക്കോട്, മരുത എന്നിവിടങ്ങളിൽ ഓണച്ചന്ത ഉണ്ടായിരിക്കും. മാനസിക വെല്ലുവിളി നേരിടുന്നവരെ പുനരധിവസിപ്പിക്കുന്നതിന്റെ ഭാഗമായി വഴിക്കടവ് പാലിയേറ്റീവ് കെയർ നെക്സസ് എന്ന പ്രൊജക്ട് നടപ്പിലാക്കി വരുന്നു. ചെറിയ കടകൾ, ടൈലറിംഗ് യൂണിറ്റ്, കൃഷി, പച്ചക്കറി ചന്തകൾ മുതലായവ ഇതിൽ ഉൾപ്പെടുന്നു. മാനസിക രോഗം ബാധിച്ചവർക്ക് മരുന്നും ചികിത്സയും തുടരുന്നതോടൊപ്പം സമൂഹത്തിന്റെ ഏത് മേഖലയിലും പ്രവർത്തിക്കാനാകുമെന്നും സമൂഹം ഇവരെ ചേർത്ത് പിടിക്കണമെന്നുമുള്ള സന്ദേശമാണ് ഇതിലൂടെ മുന്നോട്ട് വയ്ക്കുന്നത്.
വഴിക്കടവ് ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ ഓണവിപണന മേള പഞ്ചായത്ത് പരിസരത്ത് നടത്തി. പഞ്ചായത്ത് പ്രസിഡന്റ് തങ്കമ്മ നെടുമ്പടി ഉദ്ഘാടനം ചെയ്തു.
CDS president Elizabeth Mathew അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് റെജി കണ്ടത്തിൽ, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരായ സിന്ധു രാജൻ, ഹഫ്സത്ത് പുളിക്കൽ, ജയമോൾ വർഗീസ്, മെമ്പർമാരായ കരീബ്, റംലത്ത് പി, റെയ്ഹാനത്ത്, മുജീബ് തുറക്കൽ, ME convener Rashmi എന്നിവർ സംസാരിച്ചു. FNHWന്റെ ഭാഗമായി പായസ മത്സരം നടത്തി. വിജയികൾക്ക് സമ്മാനദാനവും നടത്തി.
ഇതോടെ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.